Chundale saint Jude's ദേവാലയത്തിൽ ഈ വർഷത്തെ തിരുനാൾ ആഘോഷങ്ങൾക്ക് ഔദ്യോഗിക തുടക്കമായി. ചുണ്ടേൽ ഇടവക വികാരി ജോൺ നവരെ പതാക ഉയർത്തിയതോടെ പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾക്ക് കുർബാനയോടുകൂടി തുടക്കമായി. തിരുനാളിന്റെ ഭാഗമായി എല്ലാ ദിവസവും നാലു മണിക്ക് കുർബാനയും മറ്റു പ്രാർത്ഥനാ ചടങ്ങുകളും ഉണ്ടാകും.
ഈ തിരുനാൾ ആഘോഷങ്ങൾ ഈ ഒന്നാം തീയതി മുതൽ ഞങ്ങൾ പന്ത്രണ്ടാം തീയതി വരെ, അതായത് പിന്നെ തിരുനാൾ ആഘോ പിന്നെ അവസാനിക്കുന്ന പന്ത്രണ്ടാം തീയതി വരെ, കൊടി താഴ്ത്തുന്ന ആ ദിവസം വരെ ഞങ്ങൾ പന്ത്രണ്ട് ദിവസമായിട്ട് ആഘോഷിക്കുകയാണ് ഈ തിരുനാൾ. അപ്പോൾ പിന്നെ ഒത്തിരി പേർ ഇവിടെ അവരുടെ സഹായങ്ങൾ അഭ്യർത്ഥിച്ച്, അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒത്തിരി പേർ നമ്മുടെ പള്ളിയിലേക്ക് കടന്നു വരാറുണ്ട്. എല്ലാവർക്കും ഈ തിരുനാൾ കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ആദ്യം സ്വാഗതം പറയുന്നു.
പ്രധാന തിരുനാൾ ദിനങ്ങളായ പത്ത്, പതിനൊന്ന് തീയതികളിൽ ഘോഷയാത്രയും അവസാന ദിനമായ ഞായറാഴ്ച തീർത്ഥാടകർക്കായി നേർച്ച ഭക്ഷണവും ലഭ്യമാക്കുമെന്നും സംഘാടകർ അറിയിച്ചു. News one, Chundale.